ഹലോ ഫ്രണ്ട്സ്, ഇത് ആഴിമല ശിവക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ശിവരൂപം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. വിഴിഞ്ഞം തുറമുഖത്തിനടുത്തായിട്ട് കടൽ തീരത്തോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 600 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഇവിടെ 6 വർഷത്തോളം കാലതാമസമെടുത്താണ് 58 അടി ഉയരമുള്ള ശിവശില്പം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയുള്ളത് ഗംഗാധരേശ്വര ശില്പമാണ്. ഗംഗാദേവിയെ ജടയിൽ നിന്ന് അഴിച്ചുവിടുന്ന ഭഗവാൻ. ശിവനിലെ അഗ്നിയും ഗംഗയിലെ ജലവും ചേർന്ന അദ്ഭുതഭാവം. പ്രകൃതിക്ക് ഏറ്റവും ഇണങ്ങിയ ഭാവമാണ് ഈ ഗംഗാധരേശ്വര ശില്പത്തിനുള്ളത്. ഈ ശില്പത്തിന് അടിഭാഗത്തായി ഗുഹാസമാനമായി 3000 സ്ക്വയർ ഫീറ്റുള്ള മെഡിറ്റേഷൻ ഹാളുണ്ട്. പണ്ട് കാലത്ത് യോഗികൾ തപസ് ചെയ്ത ഭൂമി എന്ന നിലയിലാണ് ഈ മെഡിറ്റേഷൻ ഹാൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രാർത്ഥനയ്ക്കായി അത്രയും പറ്റിയ ഇടമാണ് ഇവിടെ എന്ന് സാരം. ഒരുപാട് ടൂറിസ്റ്റുകളാണ് ദിനം പ്രതി ഇവിടെ വന്നു പോകുന്നത്. രാവിലെ 5:30 മുതൽ വൈകുന്നേരം 8 വരെയാണ് സന്ദർശന സമയം. വൈകുന്നേരങ്ങളിൽ ഇവിടെ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ക്ഷേത്രത്തിനരികിലായുള്ള ബീച്ച് മറ്റൊരാകർഷണമാണ്. നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള ബീച്ച്. ഇഷാന് പട്ടം പറത്തണമെന്ന് പറഞ്ഞ് കുറേ നേരമായി ബീച്ചിൽ തന്നെയാണ്. എങ്ങോട്ട് നോക്കിയാലും ഭംഗിയുള്ള കാഴ്ചകൾ നൽകുന്ന ആഴിമല നിങ്ങൾക്കിഷ്ടമായില്ലേ? വീണ്ടും കാണുന്നത് വരെ ബൈ ഫ്രം ശ്രുതി.